ഗ്ലോബൽ വില്ലേജിൽ ഇതാ മക്കളെ ഒരു കിണ്ടി ജ്യൂസ് ഇറങ്ങിയാണ്.
ഇത് നമ്മളെ സ്പെഷ്യൽ സാധനമാണ്. ഇത് കുടിച്ച് നിങ്ങളെ ശരിക്കുള്ള ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം മതി.
ഓക്കെ. ഗ്ലോബൽ വില്ലേജിൽ ഇതാ പുക പാറുന്ന ഒരു ജ്യൂസ് ഇറങ്ങിയാണ് മക്കളെ. നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിർബന്ധമായിട്ട് കയറണം. എന്നിട്ട് ഇതാ കോക്കോ ബൈ തായ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ജ്യൂസ് ഒന്ന് നിങ്ങൾ സാമ്പിൾ നോക്കണം. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ.
ആത്മാർത്ഥമായിട്ട് എങ്ങനെയുണ്ട്? ശരിക്കും?
ഉഷാറാ, ഉഷാറാ, നല്ല ഫ്ലേവറാണ്, അടിപൊളി.
ഒന്നും ഇതായിട്ട് വെള്ളം
ഒന്നും വെള്ളമില്ല.
കറക്റ്റ് ആണ്.
കറക്റ്റാ, നല്ല അടിപൊളി ജ്യൂസ്. ഇതാ ഇവിടെ കേറുന്നോട് തന്നെ ഇതാ ഈ മാർക്കറ്റിന്റെ ബോർഡ് കണ്ടില്ല നിങ്ങൾ? കാണുന്നോട് തന്നെ ഇതാ കോക്കോ തായ് കാണുന്നത്. ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ തരും. ഒരു പുതുമണ്ട്.
അതെ, എന്തെങ്കിലും ആൾക്കാർക്ക് വേണ്ടത് പുതുമയാണ്, പിന്നെ ടേസ്റ്റും വേണം.
ഒക്കെ തായ്ക്കാരന്നെ അത്?
വെറുതെ അതെല്ലാവരും തായ്ക്കാരുള്ള ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവന്നു.
ഇതാ ഇതാ ഇതാ, ഇതാ കണ്ടില്ലേ ഇവിടെ പുക വാർന്ന്.
ഇത് നമ്മുടെ ഇത് കോക്കനട്ട് മിൽക്ക് ഷേക്ക്.
ഇങ്ങോട്ട് നോക്കിയേ. എന്താ വെറൈറ്റി!
നിങ്ങളിപ്പോ കുടിക്കുന്ന കോക്കോ മാംഗോ ആണ്.
അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളിട്ടോ. ഗ്ലോബൽ വില്ലേജ് ഇതാ ഉണർന്നു കഴിഞ്ഞു. ഇനി 6 മാസം ആസ്വാദനം തന്നെയാണ് ഇവിടെ. ഒരു എന്താ ഇപ്പൊ പറയാ, ആസ്വദിക്കാൻ ദുബായിലേക്ക് തന്നെ വരണം. അതിനുള്ള എല്ലാ സംവിധാനവും ഇവിടുത്തെ ഭരണാധികാരികൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ധൈര്യത്തിൽ ഇങ്ങോട്ട് പോരിട്ടോ.